Kamalesh, good morning. ഇന്ന് ഗെയിംസ് മത്സരങ്ങൾക്കാണ് തുടക്കമാവുക. ഒപ്പം തന്നെ ഇൻക്ലൂസീവ് സ്പോർട്സ് ഇനങ്ങൾക്കും ഇന്ന് തുടക്കമാകും. ഇന്ന് ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട മത്സര ഇനങ്ങൾ ഏതൊക്കെയാണ് കമലേഷ്?
മനു, സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്നലെ തിരിതെളിയുന്നു. ഇന്ന് ഇപ്പോൾ അതിൻ്റെ ചൂടിലേക്ക് ആ കാര്യങ്ങൾ പോവുകയാണ്. മനു എന്നെ കാണുമ്പോൾ മനസ്സിലാവും, നല്ല പൊരി വെയിലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. സമയം എട്ട് പതിനഞ്ചാകുന്നതേ ഉള്ളൂ, പക്ഷെ നല്ല വെയിൽ ഉണ്ട്. അത് വളരെ ആശ്വാസകരമായ ആശ്വാസകരമായ കാര്യമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ മഴയുടെ ഒരു ഭീഷണിയാണ് നമ്മൾ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് രാവിലെ തൊട്ട് നല്ല വെയിലുണ്ട്. ഗ്രൗണ്ടൊക്കെ നല്ല പോലെ ഉണങ്ങി വരുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്.
എറണാകുളം ടീം എത്രയും പെട്ടെന്ന്
ട്രാക്കും ഫീൽഡുമെല്ലാം ഇപ്പോൾ ആ ഒരു ഒരു ആശ്വാസത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സാഹചര്യം.
ഗ്രൗണ്ടിൽ ഫീൽഡ് ചെയ്യേണ്ടതാണ്.
ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനമായും യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരങ്ങൾ എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മാത്രമല്ല, ഇന്നത്തെ പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങളിലെല്ലാം, അതായത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം, അതുപോലെ തന്നെ സെൻട്രൽ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള എട്ടോളം സ്റ്റേഡിയങ്ങളിൽ ഇന്ന് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അവയെല്ലാം ഇന്നത്തെ മത്സരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇൻക്ലൂസീവ് വിഭാഗങ്ങളിൽപ്പെടുന്ന കുട്ടികളുടെ മത്സരമാണ്. അതിൽ തന്നെ പതിനാല് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇൻക്ലൂസീവ് വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുടെ ഫുട്ബോൾ മത്സരമാണ് ഇവിടെ
ശ്രദ്ധിക്കുക, സമയക്രമം പാലിച്ചുകൊണ്ട് മത്സരങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഫുട്ബോൾ മത്സരമാണ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് കുട്ടികളും ആളുകളും ഒക്കെയുള്ളത്, അതിൻ്റെ ഒഫീഷ്യൽസ് ഉൾപ്പെടെയുള്ള ആളുകളുള്ളത്.
ഇപ്പോൾ തന്നെ നാം വൈകിയിരിക്കുന്നു. എറണാകുളം ടീം എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ ഫീൽഡ് ചെയ്യേണ്ടതാണ്, ഗ്രൗണ്ടിൽ ഇറങ്ങേണ്ടതാണ്.
ഏതായാലും ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ
എന്ത് പറ്റി കമലേഷ്, എന്ത് പറ്റി?
ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ഇന്ന് പ്രധാനമായും ഈ ഇൻക്ലൂസീവ് ഫുട്ബോൾ മാത്രമാണ് നടക്കുന്നത്. അത് ഇല്ല, മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. ടീമുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്നത് പതിനാല് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുടെ ഫുട്ബോൾ മത്സരമാണ് ഇൻക്ലൂസീവ് വിഭാഗത്തിൽ. അതിനുശേഷം നടക്കുക പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഫുട്ബോൾ മത്സരമാണ്. ഈ രണ്ട് മത്സരങ്ങളാണ് പ്രധാനമായും ഇന്ന് ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്. മറ്റ് പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയം എന്ന് പറയുന്നത് സെൻട്രൽ സ്റ്റേഡിയമാണ്. വളരെ വിശാലമായി മറ്റ് നിരവധി കായിക ഇനങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു സ്റ്റേഡിയമാണ്.
Above fourteen boys Ernakulam team ഒന്ന് റിപ്പോർട്ട് ചെയ്യണേ.
അതുകൊണ്ട് തന്നെ ഇവിടെ ആറ് ഏഴ് ഇനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
അവരുടെ എലിജിബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ് പെട്ടെന്ന് തന്നെ.
അത് ഇൻക്ലൂസീവ് ബോക്സ് ബോൾ ആണ്, മറ്റൊന്ന് taekwondo junior, kabaddi junior, kho kho junior, അതുപോലെ judo sub junior, junior, senior മത്സരങ്ങളെല്ലാം ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നുണ്ട്. ബാസ്കറ്റ് ബോളും അതുപോലെ തന്നെ സീനിയർ, സബ് ജൂനിയർ ഗേൾസ് മത്സരങ്ങൾ നടക്കുന്നു. മറ്റ് പ്രധാനപ്പെട്ട വേദികൾ എന്ന് പറയുന്നത് ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ ഇന്ന് വോളിബോൾ, ഫുട്ബോൾ ഉൾപ്പെടെയുള്ള മത്സരങ്ങളുണ്ട്. അതോടൊപ്പം government girls higher secondary school Kalady, Saint Xavier's college stadium, അതുപോലെ ഷൂട്ടിംഗ് റേഞ്ച് വട്ടിയൂർക്കാവ്, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം, മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയമുണ്ട്, കാർഷിക കോളേജ് വെള്ളായണി കാർഷിക കോളേജിൻ്റെ സ്റ്റേഡിയമുണ്ട്, ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയമുണ്ട്. ഇത്രയും സ്റ്റേഡിയങ്ങളിലാണ് ഇന്ന് പ്രധാനമായും മത്സരങ്ങൾ നടക്കുന്നത്. മറ്റ് അതായത് പൊതു വിഭാഗത്തിലേക്കുള്ള മത്സരങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിലവിലിപ്പോൾ ഈ ഇൻക്ലൂസീവ് വിഭാഗത്തിൽ, അതായത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ മത്സരങ്ങളാണ് ആദ്യ ദിവസങ്ങളിൽ ഇന്നും നാളെയും ഒക്കെയായി പ്രധാനമായും നടക്കുന്നത് എന്നുള്ളതാണ്.
Below fourteen boys football team Ernakulam, Thiruvananthapuram managers ഈ മെയിൻ സ്റ്റേജിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യുക. Below fourteen boys Ernakulam, Thiruvananthapuram managers എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ മത്സരം ഈ രണ്ടാം കോർട്ടിൽ നടക്കേണ്ടതുണ്ട്.
ഏതായാലും വലിയ ഒരു മത്സരത്തിൻ്റെ ഒരു ഒരു ചൂടിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കുട്ടികൾ എല്ലാവരും വളരെ ആവേശത്തിലാണ്. മത്സരം അല്പസമയം തന്നെ ആരംഭിക്കും.
മാനേജേഴ്സ് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക.
ഈ ടീമുകൾ ഇന്നിപ്പോൾ ആദ്യത്തെ ഈ ഇൻക്ലൂസീവ് വിഭാഗത്തിലുള്ള പതിനാല് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുടെ മത്സരത്തിൽ പാലക്കാടാണ് ഇപ്പോൾ കളത്തിലിറങ്ങിയിട്ടുള്ളത്. എറണാകുളമാണ് അടുത്ത ടീം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലക്കാടും എറണാകുളവും തമ്മിലാണ് ആദ്യത്തെ മത്സരം നടക്കുക. ഏതായാലും ഗ്രൗണ്ട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് ആ ഇനങ്ങൾക്കൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ മറ്റ് സ്റ്റേഡിയങ്ങളിലും നടക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പ്രധാനമായും ഫുട്ബോൾ മത്സരമാണ് നടക്കുന്നത്. ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. പ്രധാനമായും ഇന്നത്തെ മത്സരത്തിൽ ഇൻക്ലൂസീവ് വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുടെ മത്സരമാണ് നടക്കുക.
കമലേഷ്, നാളെയാണല്ലോ കമലേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ കായികമേള വരുമ്പോഴും നമ്മൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ട്രാക്കിലേക്കായിരിക്കും.
മനു,
നാളെയാണല്ലോ ട്രാക്ക് ഉണരുക. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ തന്നെയല്ലേ അത്ലറ്റിക്സും നടക്കുക? ആ ട്രാക്കിലേക്ക് കൂടി ഒന്ന് പോകാൻ പറ്റുമോ? നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റുമോ? കാരണം മഴയൊക്കെ പെയ്തതിനു ശേഷം ട്രാക്കൊക്കെ കൃത്യമായ നിലയിലേക്ക് മാറിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാൻ പറ്റുമോ?
തീർച്ചയായും മനു, ഈ അത്ലറ്റിക്സ് വിഭാഗങ്ങൾ മത്സരങ്ങളൊക്കെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെയാണ് ഇന്ന് പ്രധാനമായും നടക്കുന്നത്. അത് ഈ ഇൻക്ലൂസീവ് അത്ലറ്റിക്സ് ആണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങൾ, അതായത് വോളിബോൾ, ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നത്. നീന്തൽ മത്സരങ്ങൾ നടക്കുന്നുണ്ട് doctor B R Ambedkar international aquatic കോംപ്ലക്സിൽ, അത് പിരപ്പൻകോടാണ്. അതുപോലെ തന്നെ പ്രധാനമായും ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലാണ് ഈ അത്ലറ്റിക്സ് മത്സരങ്ങളൊക്കെ ഇന്ന് പ്രധാനമായും നടക്കുന്നത്.
ഓക്കെ.
അത് പക്ഷേ ഇൻക്ലൂസീവ് വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കുള്ള അത്ലറ്റിക്സ് മത്സരങ്ങളാണ്. മനു.